ഇന്ന് നമുക്ക് തേങ്ങാപ്പാലും വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നല്ല പഞ്ഞി പോലുള്ളൊരു കേക്ക് ഉണ്ടാക്കാം. എൺപത് ഗ്രാം മൈദയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. ഇനി അഞ്ച് മുട്ടയുടെ മഞ്ഞയിലേക്ക് അല്പം വാനില എസൻസ്, നാൽപ്പത് ഗ്രാം പഞ്ചസാര, അറുപത് മില്ലി വെളിച്ചെണ്ണ, അറുപത് മില്ലി തേങ്ങാപ്പാൽ ഇത്രയും ചേർത്ത് യോജിപ്പിച്ച് വെക്കാം. ഇതിലേക്ക് ആ പൊടി ചേർത്ത് യോജിപ്പിച്ച് മാറ്റി വയ്ക്കുക. ഇനി മുട്ട വെള്ളയിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. പതഞ്ഞു തുടങ്ങുമ്പോൾ നാൽപ്പത് ഗ്രാം പഞ്ചസാര രണ്ട് മൂന്ന് തവണയായിട്ട് ചേർത്ത് ഇതൊരു സ്റ്റിഫ് പീക്ക് എത്തുന്നതുവരെ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ആദ്യം തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. എന്നിട്ട് ഈ ബാറ്റർ ബാക്കിയുള്ള ആ മിറാങ്ങിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഇത് കേക്ക് ടിന്നിലേക്ക് മാറ്റുക. ഇതൊരു ട്രേയിലേക്ക് വെച്ച് ആ ട്രേയിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് കുറഞ്ഞ ചൂടിൽ, അതായത് നൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസിൽ തൊണ്ണൂറ് മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് പുറത്തെടുക്കുക. പുറത്തെടുത്ത ഉടനെ ടിന്നിൽ നിന്ന് മാറ്റി ഇതിങ്ങനെ അപ്സൈഡ് ഡൗൺ ആയിട്ട് വേണം തണുപ്പിക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് മുറിക്കാം. പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു.